ചന്ദ്രനിലേക്കുള്ള കുറുക്കുവഴി കണ്ടുപിടിച്ചു കൂട്ടുകാരെ. അതെ ഫ്രണ്ട്സ്, ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്ക് ഏറ്റവും ദൂരം കുറഞ്ഞൊരു പ്രദേശമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് മൗണ്ട് എവറസ്റ്റ് ആണെന്ന്. എന്നാൽ തെറ്റി. അതെങ്ങനെ തെറ്റും? ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം മൗണ്ട് എവറസ്റ്റ് അല്ലേ? ന്യായമായ ചോദ്യം. കാര്യം മൗണ്ട് എവറസ്റ്റ് ഏറ്റവും വലിയ പർവ്വതമൊക്കെ തന്നെയാണ്. എന്നാൽ ചന്ദ്രനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലം അതല്ല. അതാണ് മൗണ്ട് ചിംബറാസോ എന്നറിയപ്പെടുന്ന പർവ്വതം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇക്വഡോർ എന്ന രാജ്യത്തിലാണ്. വലിപ്പത്തിൽ എവറസ്റ്റിന്റെ 7 ഏലത്ത് വരില്ല. എങ്കിലും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത മൂലമാണ് അത് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന സ്ഥലമാകുന്നത്. ഇക്വഡോർ എന്ന വാക്കിന്റെ അർത്ഥം ഇക്വേറ്റർ എന്നാണ്, അതായത് ഭൂമധ്യരേഖ. അങ്ങനെ ഇക്വേറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഇക്വഡോറിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് മൗണ്ട് ചിംബറാസോ. ഭൂമിയുടെ ഘടനാപരമായ പ്രത്യേകത മൂലം ഭൂമധ്യരേഖ ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള ഭാഗമായി കരുതപ്പെടുന്നു. അതുകൊണ്ട് ചന്ദ്രനോട് ഏറ്റവും അടുത്തുള്ള സ്ഥലമാണ് ചിംബറാസോ. കാര്യം പെട്ടെന്ന് ചന്ദ്രനിലെത്താമെങ്കിലും ഇവിടുത്തെ ജീവിതം അത്ര സുഖകരമൊന്നും അല്ല കേട്ടോ. ചന്ദ്രനോട് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ സൂര്യനോടും ഏറ്റവും അടുത്ത സ്ഥലവും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സൂര്യാഘാതത്തിന്റെ അളവ് വളരെ കൂടുതലാണിവിടെ. പർവ്വത പ്രദേശമായതിനാൽ ഓക്സിജന്റെ അളവും കുറവാണ്. എന്തായാലും ചന്ദ്രനെയും സൂര്യനെയും ഒക്കെ ഏറ്റവും അടുത്ത് കാണണമെങ്കിൽ വണ്ടിയും എടുത്ത് വിട്ടോ ഇക്വേറ്ററിലേക്ക്, അല്ലല്ല ഇക്വഡോറിലേക്ക്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.